നമസ്കാരം, ട്രസ്റ്റ് ടോക്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ക്ലെയിം നിഷേധിക്കപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ കുറെ വർഷങ്ങളായി എടുത്തിട്ടുള്ള നിലവിലെ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനിന്റെ ഫീച്ചേഴ്സിൽ നിങ്ങൾ സംതൃപ്തരല്ലേ? എങ്കിൽ എന്താണ് പോംവഴി? നിലവിലെ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ വേറെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയിലേക്ക് മാറ്റണമോ, അതോ പുതിയ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ വാങ്ങണമോ? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മസ്റ്റ് ആയിട്ട് കണ്ടിരിക്കണം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് a quick introduction about myself. എൻ്റെ പേര് Sanoj Lal, a certified financial consultant. കഴിഞ്ഞ 19 വർഷമായി ഇൻഷുറൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു. ഇൻഷുറൻസിനെ പറ്റിയിട്ടുള്ള എല്ലാ വാർത്തകളും വളരെ ആധികാരികമായി പഠിച്ചും റിസർച്ചും ചെയ്തതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ട്രസ്റ്റ് ടോക്ക് എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right informations at right time. Be healthy and wealthy. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹെൽത്ത് ഇൻഷുറൻസിലെ porting, migration, which is the better, ഈ രണ്ട് ഫെസിലിറ്റിയുടെയും ഗുണങ്ങൾ ദോഷങ്ങൾ എന്തൊക്കെ, and the most important IRDA റീസെന്റായി പുറത്തിറക്കിയ Master Circular of Protection of Policy Holders Interest ആക്ടിൽ പറയുന്ന പോർട്ടിങ്ങിനെ പറ്റിയിട്ടുള്ള പ്രധാന പോയിന്റുകൾ എന്തൊക്കെ, ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വീഡിയോ മിസ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കും. ആദ്യം തന്നെ എന്താണ് പോർട്ടിംഗ്, എന്താണ് മൈഗ്രേഷൻ എന്ന് മനസ്സിലാക്കാം. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ നിലവിലെ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും വേറെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയിലേക്ക് മാറ്റുന്ന ഫെസിലിറ്റിയാണ് പോർട്ടിംഗ് എന്ന് പറയുന്നത്. ഒരു ഉദാഹരണത്തിന് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിലുള്ള ഒരു പ്ലാൻ HDFC Ergo കമ്പനിയിലേക്കോ ICICI Lombard കമ്പനിയിലേക്കോ മാറ്റുന്ന ഫെസിലിറ്റിയാണ് പോർട്ടിംഗ് എന്ന് പറയുന്നത്. ഇങ്ങനെ മാറ്റുമ്പോൾ പോളിസി ഹോൾഡറിന്റെ നിലവിലുള്ള കണ്ടിന്യൂറ്റി ബെനിഫിറ്റും ഇതോടുകൂടി ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നതാണ്. നെക്സ്റ്റ് ഓപ്ഷനാണ് മൈഗ്രേഷൻ. മൈഗ്രേഷൻ വളരെ സിമ്പിൾ ആണ്. എക്സിസ്റ്റിംഗ് പ്ലാൻ സെയിം കമ്പനിയുടെ തന്നെ വേറെ ഒരു പ്ലാനിലേക്ക് മാറ്റുന്ന ഫെസിലിറ്റിയാണ് മൈഗ്രേഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തതായി നമ്മൾ പോർട്ടിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങളും ഇതിലുള്ള ഒളിഞ്ഞു കിടക്കുന്ന റിസ്കുകളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഫസ്റ്റ് പോയിന്റ് ആണ് continuity of waiting period. Policy വേറൊരു ഇൻഷുറൻസ് കമ്പനിയിലേക്ക് മാറിയാലും നിലവിലെ പോളിസിയിൽ നിങ്ങൾ സെർവ് ചെയ്തിട്ടുള്ള waiting period, specified illness waiting period, pre existing disease waiting period തുടങ്ങിയവ പുതിയ കമ്പനിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നതാണ്. അതായത് പഴയ പോളിസി എന്നാണോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് അന്ന് മുതലുള്ള സീനിയോറിറ്റി നിങ്ങൾക്ക് പുതിയ കമ്പനിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു എന്നർത്ഥം. Second benefit, transfer of no claim bonus. നിലവിലെ പോളിസിയിൽ നിങ്ങൾ അർഹരായ നോ ക്ലെയിം ബോണസ് നിങ്ങൾക്ക് പുതിയ കമ്പനിയിലേക്ക് മാറ്റാൻ പോർട്ടിംഗ് വഴി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. Third benefit, more feature less premium. പഴയ പ്ലാനുകളെ അപേക്ഷിച്ച് ഇപ്പോൾ പുതിയ പ്ലാനുകളിൽ അധിക ഫീച്ചറുകൾ ലഭ്യമാണ്. അതുപോലെ തന്നെ കസ്റ്റമറുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള പ്ലാൻ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇപ്പോഴും മാർക്കറ്റിൽ ലഭിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് unlimited restorations, pre existing disease waiting period, infinitive sum insured തുടങ്ങിയവ കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ അധിക റൈഡർ വഴി ചൂസ് ചെയ്യാം. ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്തത് പോർട്ടിംഗ് ഫെസിലിറ്റിയുടെ ആനുകൂല്യങ്ങളെ പറ്റിയാണ്. ഇനി ഈ പ്രോസസ്സ് ഇനിഷ്യേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെയാണ്, പ്രധാനപ്പെട്ട റിസ്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. First point, fresh underwriting is required. നിങ്ങൾ പുതിയ കമ്പനിയിലേക്ക് മാറുമ്പോൾ നിലവിലുള്ള ഹെൽത്ത് കണ്ടീഷൻസ് ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും പുതിയ കമ്പനി നിങ്ങളുടെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ഇതിനുള്ള പരിപൂർണ നിയന്ത്രണം നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഇൻഷുറൻസ് കമ്പനിക്കായിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ നിലവിലുള്ള ഹെൽത്ത് കണ്ടീഷൻസ് എന്താണോ അത് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന പുതിയ ഇൻഷുറൻസ് കമ്പനിയെ ധരിപ്പിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വം. തേർഡ് പോയിന്റ് ആണ് വെയിറ്റിംഗ് പീരീഡ്. പോളിസി ഹോൾഡറിന് നിലവിലെ സം ഇൻഷുർഡിന് കണ്ടിന്യൂറ്റി ആനുകൂല്യം ലഭിക്കുമെങ്കിലും പുതിയ കമ്പനിയിൽ അധികമായി എടുക്കുന്ന സം ഇൻഷുർഡിന് പുതിയ വെയിറ്റിംഗ് പീരീഡ് ബാധകമായിരിക്കും. ഉദാഹരണത്തിന് നിലവിലെ സം ഇൻഷുർഡ് 10 ലക്ഷം രൂപയാണെന്ന് വിചാരിക്കുക. ഈ 10 ലക്ഷം രൂപ വേറൊരു കമ്പനിയിലേക്ക് 15 ലക്ഷം രൂപയായി എൻഹാൻസ് ചെയ്യുമ്പോൾ, പോർട്ട് ചെയ്യുമ്പോൾ അധികമായിട്ട് എടുക്കുന്ന സം ഇൻഷുർഡ് 5 ലക്ഷം രൂപയ്ക്ക് പുതിയ സം ഇൻഷുർഡ്, പുതിയ വെയിറ്റിംഗ് പീരീഡ് ബാധകമായി. ഇനി ഞാൻ പറയാൻ പോകുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഇന്നത്തെ കാലത്ത് ഹെൽത്ത് ക്ലെയിം റിജക്ഷനിൽ നല്ലൊരു ശതമാനത്തിനും കാരണം തെറ്റായ രീതിയിൽ പോർട്ടിംഗ് പ്രോസസ് ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ്. ഇത് മനസ്സിലാക്കിയ IRDA latest ആയിട്ട് റിലീസ് ചെയ്ത Master Circular of Protection of Policy Holders Interest ആക്ടിൽ പോർട്ടിംഗ് പ്രോസസ് വളരെ സിംപ്ലിഫൈ ചെയ്തിട്ടുണ്ട്. ഈ പുതിയ സർക്കുലർ പ്രകാരം പോർട്ടിംഗ് പ്രോസസ്സിൽ വന്നിട്ടുള്ള ചേഞ്ചസുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഫസ്റ്റ് പോയിന്റ്, പോർട്ടബിലിറ്റിക്കായി അപേക്ഷ നൽകുമ്പോൾ അറ്റ്ലീസ്റ്റ് 30 ദിവസം മുമ്പേ, ഡ്യൂ ഡേറ്റിന് 30 ദിവസം മുമ്പേ എങ്കിലും പുതിയ ഇൻഷുറൻസ് കമ്പനിയിൽ അപേക്ഷ നൽകുക. But not before 60 days before the due date of the existing insurance policy. Point number 2, പോർട്ടിങ്ങിനായി അപേക്ഷ ലഭിച്ചാൽ എക്സിസ്റ്റിംഗ് ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയും പുതിയ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയും പരസ്പരം ചേർന്ന് ഇൻഷുറൻസിന്റെ വിവരങ്ങൾ കൈമാറണം through Insurance Information Bureau. Third point, acquiring insurance company proposal ലഭിച്ചതിന് 5 ദിവസത്തിനുള്ളിൽ തന്നെ പോളിസി ഇഷ്യൂവൻസിനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് ഇൻഫോർമേഷൻ പോളിസി ഹോൾഡറെ മസ്റ്റ് ആയിട്ട് അറിയിക്കേണ്ടതാണ്. ഫോർത്ത് പോയിന്റ്, നിലവിലെ പോളിസിയിൽ കസ്റ്റമറിന് ലഭിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ, അതായത് sum insured, no claim bonus, specified and pre existing disease waiting period waiver, moratorium rights തുടങ്ങിയവ പുതിയ കമ്പനിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പോർട്ടിംഗ് വഴി കസ്റ്റമറിന് സാധിക്കുന്നതാണ്. Here comes my personal recommendation. നിലവിലെ പോളിസിയിലെ പരിമിതികൾ, പുതിയ ആഡ് ഓൺ ഫീച്ചറുകൾ എന്നിവ മനസ്സിലാക്കി നിങ്ങൾ പോർട്ടിംഗ് ഫെസിലിറ്റി ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യാൻ പോകുന്ന ഇൻഷുറൻസ് കമ്പനിയെ പറ്റിയും കമ്പനിയുടെ പ്ലാനുകളെ പറ്റിയും ആൻഡ് the most important IRDAയുടെ പ്രോസസ്, പോർട്ടിംഗ് പ്രോസസ് ഗൈഡ് ലൈനെ പറ്റിയും വ്യക്തമായ ഒരു അവബോധം ഉണ്ടായിരിക്കും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ഹെൽത്ത് ഇൻഷുറൻസിലെ most important topic porting and മൈഗ്രേഷനെ പറ്റിയിട്ടുള്ള കുറച്ച് ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഇൻഫോർമേഷനുകൾക്കും ഒരു മികച്ച കൺസൾട്ടേഷനും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞങ്ങളുടെ എക്സ്പെർട്ട് ടീമുമായിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നത്. വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ഓർമ്മപ്പെടുത്തൽ: insurance is a subject matter of solicitation. ഏതൊരു ഇൻഷുറൻസ് പ്ലാനോ പ്രോഡക്റ്റോ ചൂസ് ചെയ്യുമ്പോഴും അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ട്രസ്റ്റ് ടോക്ക് എന്ന ഈ ഇൻഫോർമേറ്റീവ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right informations at right time. ഇനി അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നവരെ I am signing off, Sanoj Lal.